Hello guys, welcome to my YouTube channel. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഞാനിന്ന് വന്നിരിക്കുന്നത് നച്ച് കരിമീനായിട്ടാണ്. ഈ കരിമീൻ നിങ്ങളുടെ അവിടെ എന്താണ് പേര് പറയുന്നത്? ഇവിടെയൊക്കെ നച്ച് കരിമീൻ എന്നാണ് കേട്ടോ പറയുന്നത്. ഇത് നമ്മൾ തേങ്ങാപ്പാൽ പൊള്ളിക്കുകയാണ് ചെയ്യുന്നത് മുളകിലിട്ട്. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നമ്മൾ തേങ്ങ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ പാലെടുക്കണം, തേങ്ങാപ്പാലെടുക്കണം. അപ്പോൾ ആദ്യമായിട്ട് വേണ്ടത് കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് കുറച്ച് ചുവന്നുള്ളി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ ചതച്ചിടാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പം നമ്മുടെ 3 ഇൻഗ്രീഡിയൻസും കൂടെ റെഡി ആയിട്ടുണ്ട്. അതായത് വെളുത്തുള്ളി, ചുവന്നുള്ളി, ഇഞ്ചി, പിന്നെ ഞാനൊരു പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇൻഗ്രീഡിയൻസ് എല്ലാം ഞാൻ നിങ്ങളെ ഒന്നുകൂടെ വെട്ടത്ത് വ്യക്തമായിട്ട് കാണിച്ച് തന്നുണ്ട്. അപ്പോൾ നമുക്ക് ആദ്യമേ തന്നെ ചെയ്യേണ്ടത് ചട്ടി ചൂടാക്കുക എന്നാണ്. അപ്പം ഞാൻ ഗ്യാസ് സ്റ്റൗ കത്തിച്ചിട്ട് ചട്ടി ചൂടാക്കുകയാണ് ചെയ്യുന്നത്. ആദ്യം തന്നെ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി എണ്ണ ചൂടായതിന് ശേഷം കുറച്ച് ഉലുവയും കൂടെ ഇട്ട് കൊടുക്കണം. ഉലുവ ഇട്ട് കൊടുക്കാൻ നേരത്ത് കുറച്ചേ ഇട്ട് കൊടുക്കാവുള്ളൂ. ഒരുപാട് സമയം ഇത് മൂപ്പിച്ച് കഴിഞ്ഞാൽ നമുക്ക് കയ്പ്പ് ചുവ ഉണ്ടാവും. പിന്നെ അരിഞ്ഞു വെച്ച ഇൻഗ്രീഡിയൻസ് എടുത്ത് നമ്മൾ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കണം. ഉപ്പിടരുത്, ഉപ്പിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് പോകും. നമ്മൾ ഉപ്പ് കറിക്കകത്ത് ഇട്ടാൽ മതി. ഇനി ഇത് നന്നായിട്ട് വഴറ്റണം. നന്നായിട്ട് വഴറ്റി ഒരു ബ്രൗൺ കളറാവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അത് ഇളക്കിക്കൊണ്ട് തന്നെ ഇരിക്കണം. ഞാനിപ്പോൾ വീഡിയോ എടുക്കുന്നത് കൊണ്ട് ഒരു കൈ കൊണ്ട് ഇത് ചെയ്യുമായതുകൊണ്ടാണ് ഞാൻ കട്ട് ചെയ്ത് കട്ട് ചെയ്തിടുന്നത്. ഇനി 1.5 സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ടതിന് ശേഷം നന്നായിട്ട് മൂപ്പിച്ച ശേഷം കുറച്ച് പുളി ഒഴിക്കുക. ആ പുളിയുടെ വെള്ളവും കൂടെ നമ്മൾ ഇട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. കുറച്ച് വെള്ളം ഒഴിക്കാവുള്ളൂ, ഒരുപാട് ഒഴിക്കരുത്. കണ്ടോ, അതിൻ്റെ ഏകദേശം അതിൻ്റെ തിളനില വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് നമ്മൾ ആദ്യമേ തന്നെ ഞാൻ തേങ്ങാപ്പാൽ വെച്ചിട്ടില്ലേ, അത് കുറച്ചൊഴിക്കണം. അത് കഴിഞ്ഞ ശേഷം നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. മൊത്തം ഒഴിച്ച് കൊടുക്കരുത്. വെള്ളവും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഇത് നന്നായിട്ട് തിളക്കണ വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ കാണാൻ പറ്റും, കണ്ടോ. ഒരു തക്കാളി തൊലി ചെത്തിയിട്ട് ഞാൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതെപ്പോഴാണ് ഇടണമെന്ന് ഞാൻ പറഞ്ഞു തരാം. അത് കഴിഞ്ഞ് നമ്മൾ കുറച്ച് വെള്ളവും കൂടെ ആഡ് ചെയ്തിട്ട് ഇത് തിളക്കുന്ന വരെ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് കഷ്ണം മീൻ നമ്മുടെ അങ്ങോട്ടേക്ക് ഇടണം. ഞാൻ നന്നായിട്ട് വരഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തക്കാളിയും കൂടെ ഇട്ട് കൊടുത്തിട്ട് ചെറിയ രീതിയിൽ ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുത്തു കഴിഞ്ഞിട്ട് ആവശ്യത്തിന് ഉപ്പും നമുക്കിടണം. അതിനുശേഷം നമ്മളിത് നന്നായിട്ട് മൂടി വെച്ച് വേവിക്കുകയാണ് ചെയ്യേണ്ടത്. വീഡിയോയിൽ കാണുന്ന പോലെ ഒരു ലുക്ക് വരും, പക്ഷേ അത്യാവശ്യം എൻ്റെ മുളക് പൊടിക്ക് എരിവുള്ളത് കൊണ്ട് നല്ല എരിവുണ്ട് കുറച്ചിട്ടെങ്കിലും. പിന്നെ നമ്മൾ ബാക്കി വന്ന ആ തേങ്ങാപ്പാലും കൂടെ ഒഴിച്ചിട്ട് നമ്മൾ പതിയെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോഴും കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ആഡാക്കി 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഞാൻ അതിൻ്റെ ഒരു ഡെക്കറേഷൻ പോലെ വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ സ്വാദ് ഇറങ്ങി.
അപ്പം നമ്മുടെ കറി ഫൈനൽ ലുക്കാണ്. നല്ല ടേസ്റ്റിയാണ്, സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ എല്ലാവരും അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരും. Thank you.